നമസ്കാരം, Metrostar Plus സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് parvathi vijay. കുടുംബവിളക്കിലൂടെയായിരുന്നു നടി അഭിനയിച്ചു തുടങ്ങിയത്. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് parvathi vijay പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടി സായി ലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ വഴിവെച്ചത്. ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് നടത്തിയതും ചായ കുടിച്ചതും ബയോയിലെ വാക്കുകളും ഒക്കെയാണ് അരുൺ സായി താരജോഡികളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനം. വിവാഹശേഷമായി പാർവതി ബ്രേക്ക് എടുത്തുവെങ്കിലും അടുത്തിടെയായിരുന്നു താരം ഗംഭീര തിരിച്ചുവരവ് നടത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പാർവതി പങ്കിടാറുണ്ട്. സ്കിൻ കെയർ സീക്രട്ട് പരസ്യമാക്കിയുള്ള വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്കിൻ കെയറിനെ കുറിച്ചും ഹെൽത്തിനെ കുറിച്ചും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അമ്മയായതിനു ശേഷം എങ്ങനെയാണ് സ്കിൻ കെയർ നോക്കുന്നത് എന്നുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെയൊന്നും ഞാൻ സ്കിൻ അധികം ശ്രദ്ധിക്കാറില്ലായിരുന്നു. എന്തെങ്കിലും ഒരു ഡൾനെസ് വന്നാലായിരിക്കും മിക്കപ്പോഴും നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ആവരുത് ഒരിക്കലും. തുടക്കം മുതലേ തന്നെ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നായിരുന്നു പാർവതി പറഞ്ഞത്. ഉറക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ അതിന് കഴിയാറില്ല. മിക്കപ്പോഴും യാമി ഇടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ എഴുന്നേൽക്കും. മൂന്നാല് വട്ടം എഴുന്നേൽക്കുമ്പോഴേക്കും എന്റെ ഉറക്കം തീരുമാനമാവും. കുഞ്ഞുറങ്ങുന്ന സമയത്ത് അമ്മമാരും റെസ്റ്റ് എടുക്കുക എന്നതേ നടക്കുകയുള്ളൂ. ഉറക്കം കൃത്യമല്ലെങ്കിൽ കണ്ണിന് താഴെ കറുപ്പ് വരും. പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ നല്ലതാണ്. കൃത്യമായ ഡയറ്റ് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആഹാര കാര്യങ്ങളിൽ നിയന്ത്രണം നല്ലതാണ്. സ്കിൻ പിഗ്മെന്റേഷൻ കുറയ്ക്കാനായി എക്സ്ട്രാ സപ്ലിമെന്റ്സ് എടുക്കുന്നത് നല്ലതാണ്. ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് ഞാൻ. മൂന്ന് മാസമായി ഇത് തുടങ്ങിയിട്ട് സ്കിൻ ഹെൽത്തിയായി നിലനിർത്താൻ നല്ലതാണ്. ലഞ്ചിന് ശേഷമാണ് ഞാനിത് കഴിക്കുന്നത്. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല ഇതിന്. എന്റെ മുഖത്തെ പാടുകളും മറ്റ് പ്രശ്നങ്ങളും എല്ലാം മാറിയത് ഇത് ഇതിനു ശേഷമായിരുന്നു. വർക്കൗട്ട് ചെയ്യുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വർക്കൗട്ട് ചെയ്യാറുണ്ടോ എന്നാണ് എവിടെ പോയാലും എന്നോട് ചോദിക്കാറുള്ളത്. സ്കിന്നായാലും ഓവറോൾ ആരോഗ്യത്തിനായാലും ഇത് ഗുണകരമായേ മാറൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ തന്നെ സ്കിൻ സെറ്റായിക്കോളുമെന്നും പറഞ്ഞായിരുന്നു പാർവതി സംസാരം അവസാനിപ്പിച്ചത്. പാർവൺ ലൈഫ് എന്ന പേര് ഇനിയും മാറ്റാറായില്ലേ എന്നായിരുന്നു ചോദ്യങ്ങൾ. പാർവൺ ലൈഫ് എന്ന പേര് ഇനിയും മാറ്റാറായില്ലേ എന്നായിരുന്നു യൂട്യൂബിൽ ചാനലിലൂടെ പലരും ചോദിച്ചിരുന്നത്. യൂട്യൂബ് ചാനലിന്റെ പേരിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. പുതിയ പേരിനെ കുറിച്ചുള്ള ആലോചനകളിലാണ് ഞാനെന്നും മുൻപ് പാർവതി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴും പഴയ പേര് തന്നെയാണല്ലോ കാണുന്നത്, അതെന്താണ് മാറാത്തത് എന്നുള്ള ചോദ്യങ്ങൾ ഇത്തവണയുമുണ്ട്. അതേസമയം അരുൺ പാർവതി വിവാഹബന്ധം വേർപിരിഞ്ഞതിന് തന്നെ കുറ്റപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് സായിലക്ഷ്മി നൽകിയ വിശദീകരണം വീഡിയോയും വൈറലായിരുന്നു. അവരുടെ ബന്ധം വേർപിരിഞ്ഞതിന് കാരണം ഞാനല്ല. സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുന്ന കാലത്തെ അവർ വേർപിരിഞ്ഞിരുന്നു. വിവാഹമോചിതരായി എന്ന് അദ്ദേഹം പറഞ്ഞല്ല ഞാൻ അറിഞ്ഞത്. സെറ്റിലുള്ള മറ്റുള്ളവരാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. കണ്ടുമുട്ടി ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ സുഹൃത്തുക്കളായതും. വിവാഹമോചനത്തിന് ശേഷം ഡിപ്രഷനായ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. തുറന്നു പറയാൻ സാധിക്കുന്ന വിഷമങ്ങളാണെങ്കിൽ സുഹൃത്തെന്ന നിലയിൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ ആ സൗഹൃദം ആരംഭിച്ചത്.
അല്ലാതെ ഒരു കുടുംബത്തെ തകർത്തിട്ടല്ല ഞാൻ എന്റെ സന്തോഷം കണ്ടെത്തിയത്. ഡിവോഴ്സായ അച്ഛന്റെയും അമ്മയുടെയും മകളെന്ന നിലയിൽ ആ പെയിൻ എനിക്ക് നന്നായി അറിയാം. ഡിവോഴ്സായ ആൾക്കൊപ്പം പുതിയൊരു ജീവിതം തുടങ്ങുന്നതിൽ തെറ്റുണ്ടെന്നും ഞാൻ കരുതുന്നില്ല എന്നാണ് സായി ലക്ഷ്മി അന്ന് പറഞ്ഞത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമായ സായി ലക്ഷ്മി തന്റെയും അരുണിന്റെ വിശേഷങ്ങളും ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഞങ്ങളോടൊപ്പം പുതിയ അംഗം എത്തിയെന്ന സന്തോഷ വാർത്തയാണ് സായി ലക്ഷ്മി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചത്. സന്തോഷം കാരണം പുതിയ അംഗം എത്തി എന്ന് പറഞ്ഞ് എക്സ് പ്ലസ് ടു ഹൺഡ്രഡ് ബൈക്കിന്റെ ചിത്രങ്ങളും സായി ലക്ഷ്മി പങ്കുവച്ചിരുന്നു. ബൈക്ക് യാത്രകളാണ് സായി ലക്ഷ്മിക്കും അരുൺ രാവണനും ഏറെ ഇഷ്ടം. അതേസമയം സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു ഒളിച്ചോടി പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചുവെന്നും വേർപിരിഞ്ഞുവെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നടി തയ്യാറായതുമില്ലായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വെളിപ്പെടുത്തി പാർവതി തന്നെ രംഗത്തെത്തിയതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന് തന്നെ ആരാധകരും അറിഞ്ഞത്. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് നടി parvathi vijay തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ ആണ് അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് എന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. പ്രായം കൊണ്ട് അരുണിനേക്കാൾ ഏറെ താഴെയാണ് സായി ലക്ഷ്മി. എന്നാൽ പ്രായമോ ഡിവോഴ്സായ കാരണമോ തങ്ങളുടെ ബന്ധത്തിന് വില വിലങ്ങുതടിയാകില്ല എന്ന് തെളിയിക്കുകയാണ് ഇരുവരും. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, തന്റെ കാര്യങ്ങൾ ഈ ലോകത്ത് ഏറ്റവും അറിയുന്ന, തന്നെ അത്രയും കെയർ ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ് അരുൺ എന്നാണ് സായി ലക്ഷ്മി പറഞ്ഞിരുന്നത്. സായി ഇപ്പോൾ പറയുന്നത് എന്റെ ബലവും ശക്തിയും എന്റെ എല്ലാം എല്ലാം ഇപ്പോൾ അരുൺ തന്നെയാണെന്നാണ്. ഒരേ വൈബുള്ള ഒരേ സ്വഭാവമുള്ള ആളുകളാണ് നമ്മൾ. അത്രയും നല്ലൊരു മനുഷ്യൻ ആണ് അരുൺ. എന്റെ ഒരു പകുതി ഞാൻ തന്നെയാണ് അരുണെന്നും സായി പറഞ്ഞിരുന്നു. എന്റെ എല്ലാ കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന, എനിക്ക് എന്തിനും നട്ടെല്ലായി തന്നെ പിന്തുണയ്ക്കുന്ന വ്യക്തി. നീണ്ട നാളത്തെ സംസാരത്തിനും അതിനുശേഷം പരസ്പരം മനസ്സിലാക്കി അങ്ങനെയാണ് എന്റെ ആളാണ് അരുണെന്ന് തീരുമാനത്തിൽ താൻ എത്തിയതെന്നും സായി പറഞ്ഞിരുന്നു. വിവാഹം ഉടനെ ഇല്ലെന്നും അതിന് സമയമെടുക്കുമെന്നും പറഞ്ഞു. ഗർഭിണിയാണെന്ന് വാർത്തകൾ കേൾക്കുന്നു, എന്ത് പറയാനുണ്ടെന്ന് സായിയോട് ചോദിച്ചപ്പോൾ തന്റെ സീരിയലിൽ നിന്നുള്ള ഒരു ഭാഗം കട്ട് ചെയ്താണ് സായി പോസ്റ്റ് ചെയ്തത്. വിവരക്കേട് വിളിച്ചു പറയരുതെന്നായിരുന്നു സായിയുടെ മറുപടി. അരുൺ മകൾ യാമികയെ വിളിക്കാറുണ്ടെന്നും തങ്ങൾ നല്ല ഹാപ്പിയായി മുൻപോട്ട് പോകുന്നുണ്ടെന്നും ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സായി നൽകിയിരുന്നു. ഏക മകൾ യാമിക പാർവതിക്കൊപ്പമാണ്. ഞങ്ങളുടെ ഇടയിൽ ഉള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ് എന്നത് എന്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാനാകില്ല. അതുപോലെ സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കും. അതുകൊണ്ട് സിംഗിൾ പാരന്റ്സ് എന്താ കുട്ടികളെ നല്ല പോലെ നോക്കിയില്ലേ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ഒപ്പം നിൽക്കുന്നതും എന്റെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതും മകൾ യാമിയ എന്ന് ആണെന്നാണ് പാർവതി ഡിവോഴ്സിനോട് പ്രതികരിച്ചത്.
അതേസമയം അരുൺ വിവാഹമോചിതനാവാനുള്ള കാരണം താനല്ലെന്ന് സായി ലക്ഷ്മി മുൻപ് പറഞ്ഞിരുന്നു. ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ജനങ്ങൾ സത്യം അറിയണം, യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമന്റുകൾ ഇടുന്നതിൽ കാര്യമില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരം വെച്ചാണ് അവർ പെരുമാറുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വെച്ചായിരിക്കും പെരുമാറുന്നത്. അതിനാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് സായി ലക്ഷ്മി പ്രതികരിച്ചത്. ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിനാലാണ്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളി ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്ന് എനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പുള്ളി വഴിയല്ല സെപ്പറേഷനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. പുറമേ ഉള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്കറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചതെന്ന്. ആ ഡിവോഴ്സിന് കാരണം ഞാനല്ല, അത് അവരുടെ ഫാമിലി ഇഷ്യൂസ് ആണ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നാണ് മുൻപൊരിക്കൽ സായി ലക്ഷ്മി പറഞ്ഞത്. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല എന്നും സായി ലക്ഷ്മി പറഞ്ഞിരുന്നു. എന്റെ പപ്പയും മമ്മയും ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്. ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയും എല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ച അടുത്തൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നും സായി ലക്ഷ്മി കുറിച്ചിരുന്നു. ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം, അത് ഞാൻ എവിടെയും പറയുമെന്നും സായി വ്യക്തമാക്കിയിരുന്നു.